പ്രശാന്ത് കിഷോർ BJPയുടെ പ്രചാരകനോ അതല്ലെങ്കിൽ അവരുമായുള്ള ധാരണയിലാണോ ഇങ്ങനെ സംസാരിക്കുന്നത്? ഇന്ത്യ ബ്ലോക്ക് മുന്നണിയിലെ ആളുകൾ ഇപ്പോൾ രഹസ്യമായി പറയുന്നൊരു സംഗതി അതാണ്. ഇനിയും രണ്ട് ഘട്ടം തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ, ഒരെണ്ണം ഇന്ന് കഴിഞ്ഞു, ഇനി 1-ാം തീയതി കൂടി 27ഉം 1ഉം ഉണ്ടെന്നാണ് തോന്നുന്നത്. രണ്ട് ഘട്ടം തിരഞ്ഞെടുപ്പ് കൂടി നടക്കാനിരിക്കെ BJPക്ക് വളരെ കംഫർട്ടായിട്ടുള്ള മെജോറിറ്റി കിട്ടുമെന്നും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ കൂടുതൽ കിട്ടുമെന്നും പറയുന്നത് വളരെ മുൻധാരണയോടെ ആസൂത്രിതമായിട്ടാണെന്നാണ് അവർ പറയുന്നത്. അതിന് നിദാനമായൊരു കാരണം കൂടിയുണ്ട്. ഈ വോട്ടും സീറ്റും കൂടുതൽ കിട്ടും എന്ന് പറയുന്നതോടൊപ്പം ബാക്കിയെല്ലാം തകർന്നു എന്ന് അദ്ദേഹം പറയുന്നുമുണ്ട്. സംഗതി ചെന്ന് പെട്ടത് പുലിമടയിലാണ്. കരൺ താപ്പറിൻ്റെ മുന്നിലെത്തിയപ്പോൾ കരൺ താപ്പർ, നമ്മളൊക്കെ സാധാരണ ഈ നാരങ്ങാവെള്ളം കടയിൽ നിന്ന് കുടിക്കുമ്പോൾ പണ്ടൊക്കെ നാരങ്ങ പിഴിയുന്നൊരു രീതിയുണ്ടല്ലോ, അതിങ്ങനെ ഞെക്കി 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 ഗ്ലാസിൻ്റെ വക്കിൽ വെച്ചിങ്ങനെ നന്നായിട്ട് തൂത്ത് തൂത്ത് ആ ചാറിറക്കുന്ന ഒരു രീതിയുണ്ട്. കരൺ താപ്പറുടെ കയ്യിൽ ചെന്നപ്പോൾ പ്രശാന്ത് കിഷോറിൻ്റെ ചാറെടുത്തു. പ്രശാന്ത് കിഷോറിനോട് ചോദിച്ചു, നാടൻ ഭാഷയിൽ ചോദിച്ചാൽ, എന്ത് പുണ്ണാക്കാണ് നിങ്ങളീ പറയുന്നത്? നിങ്ങൾ എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? നിങ്ങൾക്ക് ഇത്രയും ആധികാരികമായി സംസാരിക്കാനുള്ള ക്രെഡിബിലിറ്റി എന്താണ്? നിങ്ങൾ പറഞ്ഞതെല്ലാം ദേ പാളിയില്ലേ? നിങ്ങൾ പറഞ്ഞത് തെലുങ്കാനയിൽ BRS അധികാരത്തിൽ വരുമെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് തകർന്നു, ഇനി ഭരണത്തിൽ വരില്ല എന്ന് നിങ്ങൾ വിലയിരുത്തിയില്ലേ? ഇത് ചോദിച്ചതും പ്രശാന്ത് കിഷോർ കഴിഞ്ഞ ദിവസം കോഴിക്കോട് മോട്ടിവേഷൻ ക്ലാസ്സിൽ അനിൽ ബാലചന്ദ്രൻ്റെ കെട്ടുപൊട്ടിയതുപോലെ പ്രശാന്ത് കിഷോറിൻ്റെയും കെട്ടുപൊട്ടി. നിങ്ങൾ വ്യക്തിപരമായി ആക്ഷേപിക്കരുതെന്നും നിങ്ങൾ എന്താണ് ഈ പറയുന്നതെന്നും ഒക്കെ പറഞ്ഞ് കരൺ താപ്പറെ അദ്ദേഹം ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. കരൺ താപ്പർ ആകട്ടെ അത് വിട്ടുകൊടുക്കാൻ തയ്യാറുമല്ല. അദ്ദേഹം വീണ്ടും വീണ്ടും പത്രവാർത്തകളും ഓൺലൈൻ റിപ്പോർട്ടുകളും ഒക്കെ എടുത്ത് മുന്നിൽ വെച്ചു കൊടുത്തു. അത് കേൾക്കുന്നതിന് കേൾക്കുന്നതിന് സംഗതിയിലെ പിഴിയുന്ന നാരങ്ങ പോലെ അങ്ങോട്ട് ഞെരിഞ്ഞമർന്നു പ്രശാന്ത് കിഷോർ. ആ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിലിടുന്നുണ്ട്. ദി വയറിലാണ് ആ ഇൻ്റർവ്യൂ നടന്നത്. അത് വലിയ വൈറലായി, വലിയ ചർച്ചയായി. അറച്ചറച്ച് നിൽക്കുന്ന ആളുകൾക്കും അല്ലെങ്കിൽ വരുമോ വരില്ലയോ എന്ന സന്ദേഹമുള്ളവർക്കും ഒരു ആത്മവിശ്വാസം കൊടുക്കാൻ വേണ്ടിയാണ് പ്രശാന്ത് കിഷോർ ഇത് ചെയ്തതെന്നാണ് വിമർശിക്കുന്നവർ പറയുന്നത്. പണ്ട് ആനയുണ്ടായിരുന്നു എന്ന് വിചാരിച്ച് ഇപ്പോഴും അതിൻ്റെ തഴമ്പിൽ തപ്പി ന്യായം പറയുന്നത് അത്തരത്തിലൊരു സംഗതിക്ക് യോഗ്യമല്ല എന്നാണ് പൊതു അഭിപ്രായം. കോൺഗ്രസിൻ്റെ ചില പ്രധാന വക്താക്കൾ പ്രതികരിച്ചത്, ഇതുപോലെ BJPയെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു അദ്ദേഹം കോൺഗ്രസിനകത്ത് വന്ന് ഡ്രൈവേഴ്സ് സീറ്റിൽ ഇരിക്കണമെന്ന് ആവശ്യപ്പെട്ടതെന്നും അന്ന് അതുകൊണ്ടാണ് പറഞ്ഞു വിട്ടതെന്നും ഇപ്പോഴത്തെ സംഭവങ്ങൾ വെച്ച് അവർ സമർത്ഥിക്കുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങളെല്ലാവരും ഒരു കുപ്പി വെള്ളം കയ്യിൽ കരുതിക്കോളൂ, 4-ാം തീയതി കുടിക്കാനെന്നാണ് പ്രശാന്ത് കിഷോറിൻ്റെ വാദം. എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞത് വാസ്തവമാകുമെന്നാണ്.
എന്നാൽ അദ്ദേഹം പറഞ്ഞതിൽ ഒരു ക്രെഡിബിലിറ്റിയുമില്ലെന്ന് മറുവശവും യോഗേന്ദ്ര യാദവും സംഘവും സമർത്ഥിക്കുന്നു. യോഗേന്ദ്ര യാദവിന്റെ കണക്ക് പ്രകാരം 240-നപ്പുറത്തേക്ക് അല്ലെങ്കിൽ പരമാവധി 250-ൽ താഴെ മാത്രമേ BJPയും മുന്നണിയും എല്ലാവരും കൂടി വരുവുള്ളൂ. എലക്ഷൻ ഓൾറെഡി തിരിഞ്ഞു കഴിഞ്ഞു എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. അതിനുപോൽബലകമായി അദ്ദേഹം ഓരോ സംസ്ഥാനങ്ങളുടെയും സീറ്റ് നിലയെ സംബന്ധിച്ച് വ്യക്തമായ ചില വിവരങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. ഏതായാലും കരൺ താപ്പർ ഞെക്കിപ്പിഴിഞ്ഞു പ്രശാന്ത് കിഷോറിനെ.